കോതമംഗലം ഗവൺമെൻറ് ആശുപത്രി ജംഗ്ഷനിൽ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇംഗ്ലീഷ് മരുന്നുകൾ വിലക്കുറവിൽ ഇവിടെ ലഭിക്കും.
കോതമംഗലം ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിൽ ദേവി സ്കാനിംഗ് സെന്ററിന് സമീപത്താണ് പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. Municipal standing committee chairman K A Noushad ഉദ്ഘാടനം നിർവഹിച്ചു.
മരുന്നുകൾ വില കുറച്ച് നൽകാൻ കഴിയുന്ന തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാരതീയ ജൻ ഔഷധി എന്ന ഇംഗ്ലീഷ് മരുന്ന് സ്ഥാപനം നമുക്ക് ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കാത്തവരാരുമില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വില കുറച്ച് ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാവുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഈ നാടിന് വ്യാപാരം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സേവനത്തിന്റെ ഭാഗം കൂടിയാണ്. ആ സേവന താല്പര്യത്തോടു കൂടി തന്നെ ഇവിടെ ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുമ്പോൾ ഇതുമായി സഹകരിക്കാൻ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ മെഡിക്കൽ സ്റ്റോറൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുള്ളൂ. കൂടുതൽ മരുന്നുകൾ ആളുകൾ വാങ്ങട്ടെ എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് മരുന്നുകൾ വാങ്ങാതിരിക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ നമുക്കെല്ലാം വില കുറച്ച മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സ്ഥാപനം മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കും.
സി പി സാമുവൽ ആദ്യ വിൽപ്പന നടത്തി. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ജൻ ഔഷധി. ഗുണനിലവാരമുള്ള ജനറിക് മരുന്നുകൾ വലിയ വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കും. അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ് വിലക്കുറവുള്ളത്. എല്ലാത്തരം ഇൻസുലിൻ, സർജിക്കൽ ഉപകരണങ്ങൾ, ഫേസ് മാസ്കുകൾ, പ്രോട്ടീൻ പൗഡറുകൾ, രോഗനിർണയ ഉപകരണങ്ങൾ എന്നിവയും ജൻ ഔഷധിയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് പുറമെ ക്യാൻസർ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ഗുണമേന്മയുള്ള മരുന്നുകൾക്കും ജൻ ഔഷധിയെ സമീപിക്കാം. നാല് കിലോമീറ്റർ പരിധിയിൽ ഫ്രീ ഡെലിവറിയും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. News desk K C V news.